ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 16-ാം അധ്യായം 24-ാം തിരുവചനം. യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, എന്നെ അനുഗമിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കുക. നാം നടക്കുന്ന സഹന വഴികളിൽ നമ്മൾ ആദ്യമായി നടക്കുന്നവരല്ല, മറിച്ച് നമ്മുടെ മുമ്പേ നടക്കുന്ന ക്രിസ്തുവിന്റെ വഴികളിലൂടെയാണ് നാം നടക്കുന്നത്. അനേക വിശുദ്ധാത്മാക്കൾ നടന്ന വഴിയാണിത്. അതിനാൽ ക്രിസ്ത്യാനികൾ കുരിശുകളെ ഭയക്കേണ്ട കാര്യമില്ല. കാൽവരി മലയിൽ ബലിയായി തീർന്നവർ കുരിശിന്റെ വഴിയുടെ നിഴലിലൂടെ നമ്മുടെ കൂടെയുണ്ട്. ക്രിസ്തു ശിഷ്യൻ കുരിശെടുക്കാൻ തയ്യാറാകുമ്പോൾ പീഡാനുഭവത്തിൽ പങ്കുചേരാനുള്ള ഒരു ഉത്തമ വിളിയായിട്ടാണ് നമുക്ക് കരുതേണ്ടത്. ഈ ജീവിതയാത്രയിൽ സഹന ചൂടിൽ വാടിക്കരിയേണ്ട ഒന്നല്ല നമ്മുടെ സാക്ഷി ജീവിതം. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്ന ഈശോയുടെ വചനം നമുക്ക് കരുത്തേകട്ടെ. സകലർക്കും രക്ഷ പ്രദാനം ചെയ്യുന്ന കുരിശിനെ നമുക്ക് ചേർത്ത് പിടിക്കാം. ആമേൻ.